മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് ഐക്യ മഹിളാ സംഘത്തിന്റെ പ്രതിഷേധം. പ്രവർത്തകർ മന്ത്രിയുടെ കോലം കത്തിച്ചു.
ഐക്യമഹിളാ സംഘം ചവറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചത്. ആർഎസ്പി ചവറ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി അഡ്വക്കേറ്റ് ജസ്റ്റിൻ ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കേരള സംസ്ഥാനത്തിലെ ആരോഗ്യ വകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെ ആരോഗ്യ വകുപ്പ് ഭരിക്കുന്ന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് പിടിപ്പുകെട്ട മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഐക്യമഹിളാ സംഘത്തിന്റെ പ്രിയമുള്ള സഖാക്കൾ, ജനപ്രതിനിധികൾ അടക്കമുള്ളവർ നേതൃത്വം കൊടുത്തുകൊണ്ട് ഇത്തരത്തിലൊരു പ്രതിഷേധ ജാഥയും, നമുക്ക് എവിടെയെങ്കിലും ആരോഗ്യമന്ത്രിയെ കാണാൻ കഴിയാത്തതുകൊണ്ട് അവരുടെ കോലം നമ്മൾ തയ്യാറാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ കോലം നമ്മൾ അവരെ കാണാത്തത് കൊണ്ട് ആ കോലം അങ്ങ് കത്തിക്കാൻ നമ്മൾ ആലോചിച്ച് തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ന് സാധാരണക്കാരന് ആശ്രയ കേന്ദ്രമായിട്ടുള്ള ആശുപത്രികൾ, സർക്കാർ ആശുപത്രികൾ, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം പറയുന്നത് നവകേരളം, ജനങ്ങളെല്ലാം അങ്ങ് സർക്കാർ ആശുപത്രിയിൽ കിടന്നുറങ്ങുകയാണ് എന്നാ പറയുന്നത്. പക്ഷേ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് ഐക്യജനാധിപത്യ മുന്നണി ഫൗണ്ടേഷൻ താലൂക്ക് ആശുപത്രിയിൽ സമരം ചെയ്തത്. കാര്യമെന്താ? അവിടെ ഡോക്ടർമാരില്ല. അവിടെ ഒരു അപകടം പറ്റി ഒരാളെ കൊണ്ടുവന്നാൽ തുന്നിക്കെട്ടാൻ സൂചിയും നൂലുമില്ല. അവിടെ അത് ചികിത്സിക്കാനുള്ള ഭൗതിക സാഹചര്യമില്ല, ഓപ്പറേഷൻ തിയേറ്ററില്ല. 9 വർഷക്കാലമായി നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ഒരു കെട്ടിടം, അതിൻ്റെ ഭാഗങ്ങൾ ഇപ്പോൾ തന്നെ ദ്രവിച്ച് തുരുമ്പെടുത്ത് അടർന്നു വീഴുന്ന കാഴ്ചയാണ് ഫൗണ്ടേഷൻ ആശുപത്രി.
മഹിളാ സംഘം പ്രസിഡന്റ് ഷീല, സെക്രട്ടറി സുനിത, I Jayalakshmi, Mumtaz, Sophia Salam, Sharadayamma, Lalitha Shaji, Aryadevi, Ambikadevi, Sarojini, Sreekala, Sukanya എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.